ഈ ആസൂത്രിതമായ വാഹനാപകടം ഈ എസ്റ്റേറ്റ് റോഡിൽ നടക്കുന്നത് ഏതാണ്ട് എട്ട് ഇരുപത്തിയഞ്ചോട് കൂടിയാണ്. അതിന് ഒരു മണിക്കൂർ മുൻപ് ഏഴ് ഇരുപത്തഞ്ചിന് മുതൽ ഇവിടെ ആ ജീപ്പ്, താർ ജീപ്പ്, അപകടമുണ്ടാക്കിയ താർ ജീപ്പ് ഈ ഇവിടെ നിർത്തിയിട്ടിരുന്നു. അത് പള്ളിയിലെ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നടക്കം വ്യക്തമാണ്. റോഡ് സൈഡിൽ പാർക്ക് ചെയ്തിരുന്ന ജീപ്പ് പെട്ടെന്ന് ഒരു ഫോൺ കോൾ വന്നതിനെ തുടർന്നാണെന്ന് ഇവിടെ ആളുകൾ സംശയിക്കുന്നു. ഈ സുമിൻ ഷാദ് എടുത്ത് അങ്ങോട്ട് പോവുകയാണ്. ആ പോക്കിലാണ് ഈ ഓട്ടോറിക്ഷയ്ക്ക് ഇടിക്കുന്നത്.
അവന് ഈ നാട്ടുകാരുടെ പ്രിയപ്പെട്ട വ്യക്തിയാണ് നവാസ്.
നവാസ്.
അതുപോലെ എൻ്റെ മകനും. അപ്പോൾ നമുക്ക് ജ്യേഷ്ഠൻ്റെ മകനും എൻ്റെ മകൻ തന്നെ. അപ്പോൾ ഇവിടെ നാട്ടുകാർക്ക് പ്രിയപ്പെട്ടവനാണ്. രാവിലെ നാല് മണിക്ക് അവൻ സ്റ്റാൻഡിൽ എത്തുന്ന ആളാണ്. അപ്പോൾ ഇവിടെ അവന് ഓട്ടോ ഓടി പല ബന്ധം, ഈ ഓട്ടോ ഓടിച്ച് പല കുടുംബങ്ങളായിട്ട് ബന്ധമുള്ള വ്യക്തിയാണ് അവന്. അപ്പോൾ ഒരാൾക്കും അവന് മറക്കാൻ കഴിയില്ല. അങ്ങനെ ആ നിലക്കാണ് ഞങ്ങൾക്ക് സംശയം വന്നത്, നാട്ടുകാർക്കും കുടുംബത്തിനും സംശയം വന്നു. അത് ഈ രീതിയിൽ സാധാരണ ഒരു ആക്സിഡൻറ്റ് കേസിൽ അത് നട രീതിയിൽ പോ അന്വേഷണം പോകാൻ പറ്റില്ല.
ഈ ആക്സിഡൻറ്റ് പിന്നെ ആ രണ്ട് പേരിൽ മാത്രമായിട്ട് ചുരുക്കരുത്. അതിന് കൂടുതൽ സമഗ്രമായിട്ടുള്ള അന്വേഷണം ആ കേസുമായിട്ട് ബന്ധപ്പെട്ട് വേണം.
ഇപ്പൊ എട്ട് ഇരുപത്തഞ്ചിനാണ് അപകടം. ഏഴ് ഇരുപത്തഞ്ചിന് അവന്റെ ജീപ്പ് ഈ ജംഗ്ഷനിൽ
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. അതിന് തൊട്ടടുത്താണ് എൻ്റെ വണ്ടി കിടക്കുന്നത്. ഞാൻ പേപ്പർ വായിച്ചിരിക്കുമ്പോഴാണ് അവൻ ഈ ജീപ്പ് പുതിയ വണ്ടി ആയതുകൊണ്ട് ഞാൻ നോക്കുന്നുണ്ട്. അപ്പോൾ ആ പുറകിൽ രണ്ട് സ്ത്രീയായിട്ട് ഞാൻ പുറകിൽ വന്ന് ആ വരവും ഇവിടുന്ന് അടിക്കുന്ന ആ അറുന്നൂറ് മീറ്റർ ദൂരത്തു നിന്ന് കാണുമ്പോഴേക്കും ഇല്ലില്ല, കാണാൻ പറ്റിയില്ല.
നിങ്ങൾ കണ്ടു ഇടിക്കുന്നത്.
അത് ആ താഴെയായിരുന്നു ഞങ്ങൾ.
ഈ സംഭവം നടന്നിട്ട് ഈ ആളിതാ സെൽഫി എടുക്കുകയാണ്. ഈ ആക്സിഡന്റ് കഴിഞ്ഞിട്ടൊരു സെൽഫി എടുക്കുകയാണ്. ഈ സെൽഫി
അത് ആക്സിഡന്റ് കഴിഞ്ഞിട്ടുള്ള ഫോട്ടോ ആണ്.
ഫോട്ടോ ആണ്. ഇതാ വണ്ടീൻ്റെ ഫ്രണ്ട് ഇതാ അതേ കണ്ടീഷനിൽ ആ ഫോട്ടോ ഇത് എടുത്തിട്ടാണ് ഞാനിത് ചെയ്ത് എന്ന് ന- ബോധിപ്പിക്കുന്ന ഒരു ഫോട്ടോ ആണ്.
അല്ല, ഇവരുടെ ഒരു പശ്ചാത്തലം എന്താ? ഈ സഹോദരന്മാരെ, ഇവർക്ക് ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകൾ.
പശ്ചാത്തലം എന്ന് പറഞ്ഞാൽ ഈ പിന്നെ മയക്കുമരുന്ന് ആ ഏരിയയിൽ വ്യാപകമാണ്. അതിലൊക്കെ മുൻ ക- കണ്ണികളായിട്ട് ഇവരുണ്ട്. ഇവൻ ഈ സംഭവങ്ങളൊക്കെ പറഞ്ഞു, എം ഡി എമ്മായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അത് ചോദ്യം ചെയ്തപ്പോൾ ഞങ്ങളോടൊന്ന് കളിക്കാൻ നിൽക്കണ്ട, കളിച്ചാൽ ബുദ്ധിമുട്ടാവുമെന്ന് ഇതിന് മുമ്പ് ഈ പ്രതികൾ പറഞ്ഞിട്ടുണ്ട്.
ആസൂത്രിതമായ ഒരു അപകടമുണ്ടാക്കി നവാസിനെ കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് ഇപ്പോൾ വ്യക്തമായിരിക്കുന്നത്. ഷമീർ മച്ചിങ്ങലിനൊപ്പം കമൽ, Mathrubhumi News, Wayanad.